ഗൈസ്, ഇന്നത്തെ നമ്മുടെ വീഡിയോയിലെ ഹൈലൈറ്റ് വാഹനം Hycross ആണ്. ഹൈക്രോസിൻ്റെ അകത്ത് കുറച്ച് അഡീഷണൽ ആക്സസറീസ് നമ്മൾ മെയിനായിട്ട് ചെയ്തിട്ടുണ്ട്. മെയിനായിട്ട് ഇതിൻ്റെ അകത്ത് കൂടുതലായിട്ട് ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ അഡീഷണൽ ആക്സസറീസിൽ വരുന്നത് wheel arch cladding, front and back bumper guard, door beading, ക്രോമുകൾ, അങ്ങനെയുള്ള കുറച്ച് അഡീഷണൽ ആക്സസറീസാണ് നമ്മൾ ഇതിൻ്റെ അകത്ത് ചെയ്തിരിക്കുന്നത്. വീൽ ആർച്ചൊക്കെ ആണെങ്കിൽ നല്ല ക്വാളിറ്റി ഉള്ളത്, കമ്പനി വരുന്ന അതേ ഫിനിഷിങ്ങിലുള്ള വീൽ ആർച്ചുകൾ, വീൽ ആർച്ച് ക്ലാഡിങ്, അതുപോലെ തന്നെ door beading with chrome finishing വരുന്ന ഡോർ ബീഡിങ്, പിന്നെ ക്രോം ഫിനിഷിങ് വരുന്ന ഡോർ വൈസറും, പിന്നെ ഫ്രണ്ട് ബാക്ക് ഡിഫ്യൂസർ പോലത്തെ വരുന്ന പ്രൊട്ടക്ഷൻ ഗാർഡുകൾ, അങ്ങനെയുള്ള ഐറ്റംസാണ് മെയിനായിട്ട് നമ്മൾ ഇതിൻ്റെ അകത്ത് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ അകത്ത് മെയിൻ ഹൈലൈറ്റ് ആയിട്ട് നമ്മൾ ചെയ്തിരിക്കുന്ന വർക്ക് എന്ന് പറഞ്ഞാൽ സീറ്റ് കവർ അപ്ഗ്രേഡേഷനാണ്. Seat cover with door pad, അതുപോലെ തന്നെ ഫുൾ ഓപ്ഷൻ വരുന്ന വണ്ടികളുടെ പോലെ തന്നെ ഡാഷ് ബോർഡ് നമ്മൾ ചെയ്തിട്ടുണ്ട്. സീറ്റ് കവർ നമ്മൾ ഇതിനകത്ത് ചെയ്തിരിക്കുന്നത് നോർമൽ ടൈപ്പ് സീറ്റ് കവറല്ല. സാധാ നമ്മൾ സീറ്റ് കവറൊക്കെ നോർമൽ വണ്ടികൾക്ക് ഇടുമ്പോൾ നമ്മൾ സാധാ സീറ്റ് കവർ തയ്ച്ചിട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് അതിൻ്റെ മേളിൽ കൂടി ഇടുന്ന കവറാണ് ഇടുന്നത്. എന്നാൽ ഇന്ന് ഈ ഹൈക്രോസിൽ നമ്മൾ ചെയ്തിരിക്കുന്ന ഫുൾ ഓപ്ഷൻ വണ്ടിക്ക് വരുന്ന പോലെ തന്നെ full tight fit, skin fit ആയിട്ടുള്ള സീറ്റ് കവറാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ആ സെയിം കളർ കോമ്പിനേഷനിൽ തന്നെ നമ്മൾ ഡോർ പാഡിലും അതുപോലെ തന്നെ ആംറസ്റ്റിലും പിന്നെ ഡാഷ് ബോർഡിലും നമ്മൾ ചെയ്തിട്ടുണ്ട്. വളരെ മനോഹരമായിട്ട് നല്ല ഭംഗിയായിട്ട് തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ട്. കസ്റ്റമർ വളരെ ഹാപ്പിയാണ്. അപ്പോൾ വണ്ടി ഒരു ഫുൾ ഓപ്ഷൻ്റെ അതേ ഒരു ആ ഒരു ലുക്കിലേക്ക് ഇൻറ്റീരിയർ നമുക്ക് മാറ്റിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ഫുൾ സ്കിൻ ഫിറ്റ് ആയിട്ട് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഒത്തിരിയേറെ കളർ കോമ്പിനേഷൻ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ചെയ്തിരിക്കുന്ന ഈ ഒരു കളർ കോമ്പിനേഷനാണ് കസ്റ്റമർ ചൂസ് ചെയ്തിരിക്കുന്നത്. ആ ഒരു ഇൻറ്റീരിയർ ഫുള്ള് ചെയ്തിരിക്കുന്ന കളർ കോമ്പിനേഷൻ കസ്റ്റമർ ചൂസ് ചെയ്തതാണ്. പിന്നെ മെയിനായിട്ടുള്ളൊരു ഹൈലൈറ്റ് ഫ്ലോർ മാറ്റാണ്. 5D മാറ്റാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. ഏറ്റവും ഈസിയസ്റ്റ് ആയിട്ട് നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റിയൊരു ഫ്ലോർ മാറ്റാണ് 5D mat. 5D മാറ്റിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ ഒത്തിരിയേറെ വണ്ടികൾ ഇട്ടതിൻ്റെ നേരത്തെ നമ്മൾ ഇതിൻ്റെ അകത്ത് അപ്ഗ്രേഡ് ചെയ്ത് ഇട്ടിട്ടുള്ളതാണ്. എങ്കിൽ പോലും നമുക്ക് വേസ്റ്റുകൾ അതുപോലെ തന്നെ അഴുക്ക് ചെളിയൊക്കെ വരുമ്പോൾ ക്ലീൻ ചെയ്യാൻ പറ്റിയ മാറ്റാണിത്. അപ്പോൾ നമ്മുടെ ഹൈക്രോസിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ thank you.